അസ്സലാമലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടാ വന്നിക്കണം കേട്ടോ. കൂടുതലൊന്നുമില്ല, കുറച്ച് നേരമേ ഉള്ളൂ. അപ്പം ഇന്ന് ഇവിടുത്തെ മകളുണ്ടല്ലോ, രണ്ടാമത്തെ മോള് ഹജ്ജിന് പോയിന്നു കേട്ടോ. അപ്പം ഇന്നലെ രാത്രിയാണ് എത്തിയിട്ടുള്ളത്, തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കാണാൻ പോയി. ഓരോ വീട്ടിലെത്തി കയറിയേക്കിനെന്നെ ഇവിടുത്തെ മാമ ഒരു കെട്ട് പൈസ ഉണ്ടല്ലോ, അവരെ തലയിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ഞാൻ കണ്ടപ്പം അന്തം വിട്ടു കേട്ടോ. കാരണം നമ്മളാദ്യമായിട്ടാണിത് കാണുന്നത്, പൈസ ഒക്കെ തലയിൽ കൂടി എറിയണൊരു പിന്നെ ആചാരപ്പം എന്തെങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ട്. അപ്പം എന്താ അങ്ങനെ ഹജ്ജിന് പോയി വന്നാൽ അങ്ങനെ ഉണ്ട് ഇത്രേ. പൈസ ഇട്ടിട്ട് പൈസ ഇങ്ങനെ അങ്ങനെ തലയിൽ കൂടെ മേത്തു കൂടെ ഒക്കെ ഇങ്ങനെ വീഴും കേട്ടോ. പൈസ ഒരുപാട് പൈസ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ വലിയ നോട്ടുകളല്ല, ഒരു റിയാൽ അര റിയാൽ അങ്ങനത്തെ ഒക്കെ പൈസേൻ്റെ കെട്ടായിരുന്നു. അപ്പം കഴിഞ്ഞിട്ട് പിന്നെ ഓരിഞ്ഞോട് പറഞ്ഞു, മകൾ പറഞ്ഞു റൈഹാൻ എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. എടുത്തോന്നല്ല പറഞ്ഞത്, ഞാൻ എടുക്കാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, അവർ പറഞ്ഞത് അതന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അധികമൊന്നും പെറുക്കിയില്ല കേട്ടോ. കാരണം പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നേ. അപ്പം നമുക്ക് ഇച്ചിരി മോശം, ഇച്ചിരി മടി കേട്ടോ പൈസ പെറുക്കാൻ. ഇങ്ങോട്ട് കുട്ടികളൊക്കെ ഇതുപോലെ പൈസ ഒക്കെ ഇവിടുത്തെ കുട്ടികളൊക്കെ പെറുക്കി എല്ലാവരും എടുത്തുട്ടോ. അങ്ങനെ വരുന്നൂര് വരുന്നൂര് ചിജ്ജ് അങ്ങനെ പുതിയൊരു ഇതാണല്ലേ നമ്മളെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടൊന്നുമില്ലല്ലോ ഇങ്ങനത്തെ ഒരു ചടങ്ങ്. ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ പൈസ കൊടുക്കുകയല്ലേ, എന്നാൽ കഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളിത് കണ്ടിരുന്നില്ല കേട്ടോ. കയ്യിലൊന്നുമല്ല ഇങ്ങനെ ഒരു പിന്നെ ഒരു സലാം പറച്ചിലൊരു കെട്ടിപ്പിടിച്ചലൊക്കെയാണല്ലോ കണ്ടാൽ തന്നെ. അത് ഇനി ഇങ്ങനെ അല്ലാതെ തന്നെ വന്നാൽ തന്നെ പെണ്ണുങ്ങൾ നമ്മൾ വീട്ടിലേക്ക് വന്നാൽ അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ് ഇവിടെ. ഈ നാടിൻ്റെ ഒരു ഇതാണല്ലേ. അവർക്ക് സലാം പറച്ചിൽ ഇതൊക്കെ കുറച്ച് സ്വീകരണം കുറച്ച് നല്ലതിൽ സ്വീകരിക്കുമല്ലോ. അപ്പം ഇങ്ങോട്ട് എന്തായാലും കുറച്ച് പൈസ ഒക്കെ കിട്ടി, കുറച്ചൊക്കെ പെറുക്കി. പിന്നെ ഒക്കെ ഒരു മടിയാവുക, കാരണം ഓരോ എല്ലാവരും ഉണ്ടാകുമ്പോൾ അമ്മ ഇച്ചിരി മടി. അപ്പം പിന്നെ ഞാൻ ഒരുപാട് പെറുക്കാൻ നിന്നില്ല. കജ്ജ് കിട്ടിയ കുറച്ച് പെറുക്കിയെടുത്തു. അങ്ങനെയൊക്കെ ഒരു ആചാരമാണ് മക്കളെ ഇവിടെ. പിന്നെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോൾ ഓല് വലിയ വലിയ ആൾക്കാരല്ല. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഫുഡ് കഴിച്ചാൻ എനിക്കാകെ കൺഫ്യൂഷന്. ഫുഡ് കഴിച്ചപ്പോൾ ഇപ്പം ഞാനെന്താ കാട്ട്, ഞാനെന്താ ചോദിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ അങ്ങനെ ആലോചിച്ച് ഇങ്ങനെ. പക്ഷെ ഇവർക്കൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെവിടെ കൊണ്ടുപോയാലും നമ്മളെ വേറെടുത്തി കാണിക്കാറില്ല. കാരണം അവരെവിടെ ഇരിക്കണോ അവിടെ ഇരിക്കുക, അവരെവിടെ ഭക്ഷണം കഴിക്കണോ അവിടെ വെച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു ഇതാട്ടോ. അല്ല നമ്മൾ പണിക്കാരത്തിയാണ് വെച്ചിട്ട് നമ്മളെ വേറെ കൊണ്ടുപോയി ഇരുത്തുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. എന്തായാലും ഫുഡ് എന്ന് പറഞ്ഞാൽ ഈ കണ്ണി കണ്ട സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ ഒതുക്കി ഇത് വെക്കും. അത് വരുന്നവരിങ്ങനെ എടുത്ത് കഴിക്കുക, ഫ്രൂട്ട്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചു. ഒരു അരമണിക്കൂറോളം 10-20 മിനിറ്റോളം വർത്തമാനം പറഞ്ഞു എല്ലാവരും കൂടെ അങ്ങോട്ട് തിരിച്ചു പോന്നു. പക്ഷെ ഞാൻ ആ പൈസ എറിയണ കണ്ടപ്പോഴാണ് എനിക്കാകെ അന്തം പോയത്. ഇഞ്ചത് ഇങ്ങനെയൊക്കെ ഒരു ആചാരം ഉണ്ടോയെന്ന്. കാരണം ഉണ്ടാവും, ഉണ്ടാവുകൊണ്ട് തന്നെയല്ലേ വരുന്നവരൊക്കെ ചിജുണ്ടേ. ഇവിടുത്തെ ഉമ്മ മാത്രമല്ല, ഞാൻ ഫസ്റ്റ് കണ്ടത് ഇവിടുത്തെ ഉമ്മ ചെയ്യണേണ്. പിന്നെ അവിടെ ഇരുന്നിട്ട് ഈ വരുന്നവർ സ്വീകരിക്കാൻ വരുന്നവരൊക്കെ അതുപോലെ പൈസ ഇങ്ങനെ എറിഞ്ഞിട്ടാണ് സ്വീകരിക്കണത്. പൈസ എറിഞ്ഞിട്ടാണ് കയറി വരുന്നത്. അങ്ങനെയൊക്കെ ഒരു രസമായിരുന്നു, കാണാൻ രസമാട്ടോ. ഓൽക്കൊക്കെ നടക്കുവേ അല്ലേ, നമുക്ക് പൈസ എറിയാനും നമ്മളടുത്തില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും നാളെ ഒരു യാത്ര ഉണ്ട് ഇൻഷാ അള്ളാ. പറ്റിയെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. ഇനിയിപ്പോൾ ഇവരെ ആണുങ്ങൾ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഇപ്പം നമുക്ക് ഞങ്ങൾ ഒറ്റക്കാണെങ്കിൽ ഞാൻ എടുക്കും. ഇവിടുത്തെ ഉമ്മയും മരുമോളും ഞങ്ങളൊറ്റക്കാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ യാത്ര ഷിപ്പിലൊക്കെ ഒരു യാത്ര ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.